Hello guys, welcome back to Radhins vlog. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഹൈലെ ഹബീബ് മെഡിക്കൽ സെൻറ്ററിലാണ്. അപ്പം ഇവിടെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പുറം കാഴ്ചകൾ. ഇനി ഉള്ളിലേക്ക് നമുക്ക് കയറാം. ഇതാണ് ഗൈസ് ഉള്ള്. ഗൈസ്, ഇതാണ് ഡോക്ടർ MD Ariful Islam. ഇത് ടീത്തിന്റെ ഡോക്ടറാണ്. ഇത് ഡോക്ടർ അബ്ദുൽ നയീം. ഗൈസ്, ഇത് ഇവിടുത്തെ രാജാക്കന്മാരാണ്. ഗൈസ്, ഇത് ഇവിടത്തേക്ക് പോകുമ്പോഴാണ്. ഗൈസ്, ഇത് ഈ ഒരു ഏരിയ ആണ്. ഗൈസ്, ഇത് ഇതിന്റെ ഇടവഴി കയറിയാൽ കിട്ടുന്ന സ്ഥലമാണ്. ഇതിലോട്ട് ഇവിടത്തേക്കൊരു വഴിയുണ്ട്, നേരെ ഒരു വഴിയുണ്ട്. അപ്പം ഗൈസ്, ഇതാണ് ഹബീബ് മെഡിക്കൽ സെൻറ്ററിന്റെ ഫ്രണ്ട്. ഗൈസ്, ഇത് ആംബുലൻസ്. ഇത് ഇവിടുത്തെ മെഡിസിനൊക്കെ വാങ്ങുന്നതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്, ഇറങ്ങി പോവുകയാണ്. ഇതൊക്കെ നോക്കൂ.
ব্যাংকে যাবে?
ഗൈസ്, ഇതൊക്കെ നോക്കൂ, ബക്കാലയാണ്, ബക്കാല.
കാരണം
അപ്പം ഗൈസ്, ഇതാണ് guys Al Mubarak for gold. നമ്മൾ പോക്കായി ഇവിടുന്ന്. ഗൈസ്, ഇത് ഇവിടുത്തെ ഫയർ സ്റ്റേഷനാണ്. നമ്മളപ്പം ഷോപ്പിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.